അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും السلام ورحمة الله وبركاته.
وعليكم السلام ورحمة الله وبركاته.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. മുപ്പത്തിയെട്ട് ആയത്തുകൾ സൂറത്ത് യാസീനിൽ നിന്ന് നമ്മൾ പരിശീലിച്ചു. ഇനി അടുത്തത് മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിലെ ഇൻഷാ അല്ലാഹ്.
العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون.
മാഷാ അല്ലാഹ്. എവിടുന്നാണ്? വൽ ഖമറ എന്താണ്?
والقمر
വൽ ഖമറ ഖദ്ദർനാഹു. അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള സ്ഥലമുണ്ട് അല്ലേ? എല്ലായിടത്തും ശ്രദ്ധിക്കണം. നോക്കിക്കോളൂ, ഏതാണ്? വൽ ഖമറ, ഖാഫാണ് ആദ്യത്തെ സ്ഥലം.
والقمر
നമ്മൾ എന്താ പറയുക, കമറുദ്ദീൻ കമറുദ്ദീൻ എന്നൊക്കെ പറയും. കമറുദ്ദീൻ അല്ല, എന്താണ്?
قمر
قمر
ഖമർ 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 എന്ന് പറയില്ലേ?
دي.
ഖമർ. വൽ ഖമറ
والقمر
والقمر قمر
വൽ ഖമറ
والقمر
والقمر
ഖദ്, അവിടെ ഖാഫിന് രണ്ട് ഖാഫ്. വൽ ഖമറ ഖദ്ദർനാഹു.
والقمر قدرناه
قدرناه നാണവത്
അവിടെ എന്തല്ല, എന്തായിപ്പോ ആ സാധ്യത ഉണ്ടല്ലോ, നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
قدرنا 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 قدرنا
വൽ ഖമറ ഖദ്ദർനാഹു മനാസില അതായി പോരുത്. വൽ ഖമറ ഖദ്ദർനാഹു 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 തന്നെ പറഞ്ഞിട്ടാ.
قمر قدرناه
രണ്ട് ഖാഫാണ്, ഖാഫ് മാറിയിട്ട് കാഫായി പോരുത്. വൽ ഖമറ ഖദ്ദർനാഹു ആയി പോരുത്. വൽ ഖമറ വൽ ഖമറ ഖാഫും കാഫും മാറിപ്പോരുത്.
قدرنا قد كان لكم إنه
ഖദ് കാന ലക്കും എന്നാണ്. അപ്പം വൽ ഖമറ ഖദ്ദർനാഹു
والقمر قد قدرناه
والقمر قدرناه
മനാസില സില മനാസില
منازل حتى
منازل
ഹത്ത ഹത്ത
حتى
منازل حتى
അത്ത അത്ത എന്ന് ഓതി പോരുത്. ഹഹിഹുണ്, അതാണ് ഹഹിഹു.
حتى
حتى
ഹത്ത ഹ പറയുമ്പോ കാറ്റ് വേണം, ത പറയുമ്പോൾ ഉണ്ടാവും.
حتى
ഹത്ത ഹത്ത.
حتى
അടുത്ത സ്ഥലം ഏതാണ് നോക്കിക്കോളൂ.
على على عاد
ഏ ഇതാ ഐനാണ്. ആദ കൽ ആദ എന്താണ് അവിടെ നീട്ടണ്ട, ആദ അത്ര ഉള്ളൂ.
عاد عاد كال عاد كال
ആദ കൽഉർജൂനിൽ ഖദീം ഹത്ത ആദ ആദ കൽഉ കല്ലു.
عاد كالعرجون الحكيم قديم.
അവിടെ എന്തല്ല കല്ലുർജി, കല്ലുർജി എന്നാകരുത്, കല്ലുർജൂനി. സ്പീഡിലൊക്കെ ഓതുമ്പോ എത്രയാ അല്ലാഹുവേ തെറ്റ് വരുന്നത്. വൽഖമറ ഖദ്ദർനാഹു മനാസില ഹത്ത ആദ കല്ലുർജൂനിൽ ഖദീം. അങ്ങനെ ഓതിപ്പോണ്. വളരെ ശ്രദ്ധിക്കണം മക്കളോ, നല്ല ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പം വൽഖമറ ഖദ്ദർനാഹു മനാസില ഹത്ത ആദ ഹത്ത ആദ കൽഉർജൂനി, കൽഉർ പറഞ്ഞാണ് കൽഉർജൂനി പറയും.
كالعرجون كالعرجون
കൽഉർജൂനി
كالعرجون
കൽ കാഫാണ് ലാം കൽ, പിന്നെ ഉ ഐനാണ് ഉർ ഉർജൂനി കൽഉർജൂനിൽ ഖദീം കൽഉർജൂനിൽ ഖദീം കൽഉർജൂനിൽ ഖദീം. ഒതുക്കണ ആയത്ത് ഫുള്ളായിട്ട്. വൽ ഖമർ
والقمر قدرناه
والقمر قدرناه منازل حتى عاد
حتى عاد
ആദ ആദ
عاد كالعرجون القديم.
كالعرجون القديم.
മാഷാ അല്ലാഹ് തന്നെ ഓതണം കേട്ടോ മരണം വരെ. നോക്കിക്കോളൂ. ഇനി അടുത്ത് നോക്കി, ഇത് ഞാനിപ്പോൾ അടുത്ത ആയത്തുണ്ടില്ലേ, ഒരാൾ ഒരു മജ്‌ലിസിൽ പോയപ്പോൾ ഒരാൾ ഓതുകയാണെന്ത് ലാ ഷംസു, എന്ത് ലാ ഷംസു അങ്ങനെയൊക്കെ ഓതുന്ന ആൾക്കാരുണ്ട്.
لا
അപ്പൊ ഒരു അറിയാത്തോണ്ട് ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ ഓതിപ്പോ. പക്ഷെ നമ്മളങ്ങനെ ഓതണം ലഷംസു, ലാന്ന് ഓതാൻ പാടില്ല ഇവിടെ.
شمس لا شمس لا الشمس
ഈ ലാമ് കഴിഞ്ഞ പിന്നെ ഈ അലിഫും ഈ അലിഫും ഈ ലാമും ഒക്കെ ഫ്രീയാ, സൈലന്റ് ആണ്. ഇവിടെ നേരെ നമ്മൾ അടുത്ത ശ്രദ്ധയുള്ള ഷീലേക്ക് പോകും.
لا الشمس
ലഷംസു
لا الشمس
لا الشمس
നേരത്തെ മുകളിൽ പറഞ്ഞ വഷംസു എന്ന് പറഞ്ഞത് ഇതേമാതിരി തന്നെ ഇവിടെ ട്ടാ നേരെ അങ്ങോട്ട് ഷീലേക്ക് പോവാ.
لا الشمس لا
ലഷംസു
لا الشمس
الشمس
ലഷംസു
لا الشمس
ലഷംസു
لا الشمس
لا الشمس
യംബഗി.
ينبغي
ينبغي
ഇവിടെ കുട്ടി മീമുണ്ട്, എന്താണ് യഖലാബാണ് അല്ലേ?
أو يقل إقلاب
അപ്പം മീം നൂനിനെ മീമാക്കി മറിക്കണം ഇവിടെ. നമ്മള് എൻബഗി എന്ന് പറയുന്ന പകരം എംബ എംബ അല്ലെ, എംബഗി.
ينبغي ينبغي
ينبغي
ലശംസു യംബഗി ഗൈ ഗൈ ഗൈ.
لا الشمس ينبغي
ينبغي
ഇത് ഗൈനാണ്, ഗൈന് മാറരുത്. ഗൈനൊക്കെ അധികം ആൾക്കാരും അല്ലെ അസ്താഫുല്ലാ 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 വബിഹംദിഹി അസ്താഫുല്ലാ എന്ന് പറയും. അതല്ല അസ്താ അല്ലെ, മഗ്ലൂബിയാണ്, മഅ്ലൂബി എന്ന് പറയുന്നത്. അപ്പൊ ഗൈനാണ് ഇവിടെ. യംബഗി ഗൈ ഗൈ.
غي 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 غي
ينبغي
ലശംസു യംബഗി.
لا الشمس ينبغي
ينبغي
ഇവിടെ കുറച്ച് നീട്ടാണ്ടല്ലേ, ആ കുറച്ച് നീട്ടണമല്ലേ, യാണ്ടല്ലേ.
بغي غي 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 غ غي غ غ غي غ غ غ غ غ غان غنا.
യംബഗ മാഷാ അല്ലാഹ്. കാറ്റ് വരാൻ പാടില്ല. ഗ ഗ ഗ ഗുൻ ഗ ഗ ഗുൻ ഗ ഗ ഗുനൽ ഗാന ഗുന.
غ غ غ غان غنا.
ഖാനായി പോയ അക്ഷരം മാറും. ഖ അല്ല, ഗ ഗ ഗൈ ആയിക്കോട്ടെ.
غ غ غ غ
നോക്കിക്കോളി. അപ്പൊ എന്താണ് യംബഗി ലഹ ലഹ പറഞ്ഞാണ് ലഹ അൻ തുദിരിക
لها لها أن تدرك
ലഹ എന്നുള്ളിടത്ത് എന്താണ് മദ്ദ മുൻഫസിൽ ഉണ്ട് കേട്ടോ. ലഹ എന്നുള്ളത് ആയിക്കോട്ടെ. അൻ തുദിരിക്ക എന്നുള്ളിടത്ത് ഇഖ്ഫാ ഉണ്ട്, ന്യൂനഷം സാക്ക ന്യൂനഷം താ വന്നു. അൻ തുദിരിക്കൽ ഖമറ അങ്ങനെ തന്നെ ഒന്ന് കാഫാണ് നോക്കി, കാഫ് ഖാഫ് എങ്ങനെ പോ ക ഖ ക ഖ എന്ന് പറഞ്ഞു ക എന്നല്ല കാഫ് ആക്കണ്ട കേട്ടാ.
تدرك القدر
തുദിരിക്കൽ ഖ കൽ ഖ കൽ ഖ കൽ ഖ കൽഖ എന്ന് പറഞ്ഞ കൽഖ ഏ ആ കൽക്കണ്ടി അതൊന്ന് രണ്ടുപേരെ കാഫാണ്.
قمر قل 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 കൽക്കണ്ടി കൽ കൽ കൺ
ഇതല്ല അല്ല കൽക്കണ്ടിയാക്കി ആ കൽക്കണ്ടം ആയിക്കോട്ടെ.
കൽക്കണ്ടി
ലഹ അൻ തുദിരിക്കൽ ഖമറ എന്താണ്
കണ്ടി കണ്ടി
പറയ്. ലഹ അൻ തുദിരിക്കൽ ഖമറ തുദിരിക്കൽ ഖമറ ഖമറ ഖമറ.
القمر قمر
ഖാഫ് വലുത്, മീമ് ചെറുത്, റാ വലുത്.
قمر
ഖമറ ഖമറ അല്ലേ?
قمر ولا
നോക്കിക്കോളി. ഇവിടെ ഇനി വലാലയിലും ആക്കരുത്, ഇവിടെ തന്നെ തന്നെയാണ്. നേരെ അടുത്ത അക്ഷരം ശ്രദ്ധ നേരെ ചാടിയാൽ മതി, അപ്പൊ ഇതൊന്നും ഓതൂല. അപ്പം വലല്ലൈലു ലൈലു വലല്ലൈലു വലാലൈലു ഓതിപ്പോയത് മക്കളെ വലല്ലൈലു.
ليلة ولا الليل ولا الليل
അപ്പൊ ഇതെന്താ ഈ ലാമിനേഷനുള്ള ഈ അലിഫും ഈ അലിഫും എന്താണ് സൈലന്റ്.
في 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 ولا الليل الليل
വലല്ലൈലു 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 സാബിഖുൻ നഹാർ
سابق النهار
സാബിഖുൻ നഹാർ.
سابق النهار
ആ നോക്കി നോക്കിയോളൂ. വകുല്ലു ഫീ ഫലകി യസ്ബഹൂൻ
وكل وكل
വകുല്ലു ഫീ ഫലകി യസ്ബഹൂൻ. ഇത് രണ്ടും കാഫാണ്. ഫലക്ക് എന്നുള്ളിടത്തും വക്കുലിന്നിടത്തും കാഫാണ്. പക്ഷെ ഇവിടെ സാബിഖു എന്നുള്ളത് ഖമറ എന്നുള്ളതൊക്കെ എന്താണ്?
وكل وكل في
ഖാഫ് എന്താണ് ഇവിടെ ഖമറ സാബിഖ് എന്താണ്? ഖ
قند
അത് ഖ ഖ ഖുൻ ഖ ഖുൻ ഖ ഖ ഖുനൽ.
قاققة قاققة
ഉം
قاققة قاققة
ഉം
قانقنا.
മാഷാ അല്ലാഹ്. ഇതോ ഈ ഫലക്കെന്നുള്ളതിന്റോ?
كاكي ككن ك ك ك كي ككن كاكي ككن كككي كنن كان كنا.
ക ക കി ക. ആ മാഷാ അല്ലാഹ്. അപ്പൊ അവിടെ കാഫാണ്, മറ്റേത് ഖാഫാണ്. വകുല്ലും ഫീ ഫലകി യസ്ബഹൂൻ.
وكل
وقل وكل في فلك يسبحون.
وكل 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 في فلك فلك يسبحون يسبحون
കുല്ലും ഫി തൻവീനശം ഫാ വന്നാൽ ഇഖ്ഫാ ഉണ്ട്. തൻവീനശം യാ വന്നാൽ ഇദ്ഗാം ബിഗുന്ന. യസ്ബഹൂൻ.
يسبحون.
സദഖല്ലാഹുൽ അളീം.